വഴക്കുകളൊക്കെ ഉണ്ടായി കഴിയുമ്പം അത് പരിഹരിക്കാൻ വേണ്ടി ഒരു വികാരി അച്ഛനെന്ന നിലയിൽ, ഒരു അച്ഛനെന്ന നിലയിൽ പല സമയത്ത് പല സാഹചര്യങ്ങളിൽ ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്. അപ്പം ഈ വഴക്കുകൾ പരിഹരിക്കാൻ പറ്റാവുന്നത് എങ്ങനെയാണെന്നറിയാമോ? അത് അതിന് വഴക്കുകൾ നമ്മൾ പറഞ്ഞ് അതിങ്ങനെ ആ അവിടെ അയാൾക്ക് പറയാനുള്ളത് പറഞ്ഞു, ഇയാൾക്ക് പറയാനുള്ളത് പറഞ്ഞ്, അങ്ങനെ അതെല്ലാം ഒന്ന് സെറ്റായി വന്ന് ഓക്കെ, അതങ്ങനെ അവസാനിച്ചു പോകും. അവിടെ വഴക്കുകൾ പരിഹരിക്കപ്പെടും. ഈ വഴക്കുകൾ പരിഹരിക്കാതെ പോണത് എവിടെയാണെന്നറിയാമോ? അത് രമ്യതപ്പെടാതെ പോണത്. അയാൾക്ക് പറയാനുള്ളതൊക്കെ അയാൾ പറഞ്ഞ്, ഇയാൾക്ക് പറയാനുള്ളതൊക്കെ ഇയാൾ പറഞ്ഞ്, അങ്ങനെ അതങ്ങനെ അങ്ങോട്ട് വന്നു കഴിയുമ്പോൾ അപ്പോൾ അപ്പോൾ പരിഹരിക്കാനായിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഉടനെ ഇയാൾ എടുത്തിട്ട് പഴയ വേറൊരു കാര്യം പറയും, അപ്പോൾ അയാൾ വേറൊരു കാര്യം പറയും, പിന്നെ അടുത്ത വീണ്ടും പല വഴക്കായി, പല പ്രശ്നമായി. ഇങ്ങനെയാണ് ഈ വഴക്ക് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വഴക്ക് പരിഹരിച്ച് പോണത് പറഞ്ഞ് പറഞ്ഞങ്ങ് തീർക്കുന്നു. പക്ഷേ അപ്പോൾ ഈ രണ്ടും നമുക്ക് പറ്റുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇത് രമ്യതപ്പെടുത്താനും പറ്റും, എന്നാൽ അവിടുന്നും ഇവിടുന്നും ഒക്കെ പഴയ കാര്യങ്ങളും പിന്നെ വരാൻ പോണ കാര്യങ്ങളും ഒക്കെ എടുത്തിട്ട് ഇത് വല്ലാണ്ട് കോംപ്ലിക്കേറ്റഡ് ആക്കാനും പറ്റും. നമ്മുടെ വഴി ഏതാണ് എന്ന് നമ്മൾ ചിന്തിച്ച് നോക്കണം. സാഹചര്യങ്ങൾക്കനുസരിച്ച് അവനോടെന്നാ വഴക്കിട്ടേക്കാം എന്ന് വിചാരിച്ച് ചില ആളുകൾ വഴക്കിട്ട് പോകും. രമ്യതപ്പെടുത്തിയല്ല സാധനം, അവർക്ക് താല്പര്യമില്ല. അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അവരോട് വഴക്കിട്ട് തന്നെ പോയേക്കാം, എന്താ ഇപ്പോൾ വഴക്ക്, അവരോട് രമ്യതപ്പെട്ടിട്ട് എനിക്കെന്ത് കിട്ടാനാണ് എന്നുള്ള ചിന്തയാണ് വചനം പറയുന്നത്. അതായത് ദൈവം മനുഷ്യരുടെ തെറ്റുകൾ അവർക്കെതിരായി പരിഗണിക്കാതെ രമ്യതയുടെ സന്ദേശം ഞങ്ങളെ ഭരമേൽപ്പിച്ചുകൊണ്ട് ക്രിസ്തു വഴി ലോകത്തെ തന്നോട് തന്നെ രമ്യതപ്പെടുത്തുകയായിരുന്നു. ക്രിസ്തു നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് രമ്യതയുടെ സന്ദേശമാണ്. രമ്യപ്പെട്ട് മുമ്പോട്ട് പോകാനുള്ള കാര്യങ്ങളാണ് ഈശോ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. നമ്മുടെ താല്പര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളതാണ്. നമുക്ക് നമുക്ക് ഉപകാരം കിട്ടണവരോട് മാത്രം രമ്യതപ്പെട്ട് പോകാനല്ല, എല്ലാവരോടും രമ്യതപ്പെട്ട് പോകാൻ ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.